ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വർത്താനം സുഖം തന്നെയല്ലേ? ഈ വീഡിയോ കഴിയുമ്പോഴത്തേന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു, നിങ്ങൾക്ക് എന്താണ് ഇതിൽ തോന്നിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് കണ്ടു പോയിക്കോളിട്ടാ. ഒരുപാടായിട്ട് വീഡിയോ ഇടാത്തതുകൊണ്ട് ലൈക്കും കമൻറ്റൊക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതൊന്നുകൊണ്ട് ചെയ്താളി. പിന്നെ ഇതാ കേബേജ് ഞാൻ ഉപ്പ് തിരുകി വെക്കുകയാണ്. ഉപ്പ് തിരുമ്പി വെച്ചിട്ടുണ്ടെച്ചെങ്കിൽ നമ്മൾക്ക് അതിൽ ഒരു വെള്ളം ഉണ്ടല്ലോ, അതുകൊണ്ട് പോയി കിട്ടും. അത് പോയി കാണ്ട് നമുക്ക് കേബേജ് ഉണ്ടാക്കുകയാണെങ്കിൽ പറ്റ കുഴഞ്ഞ് പോവാതെക്കാനും പറ്റും. പിന്നെ കേബേജ് കുറച്ച് സമയം നമ്മൾ വെന്തതിൻ്റെ ശേഷം മൂടി വെച്ച് തുറക്കുമ്പോൾ ഒരു വാട സ്മെല്ല് വരുമല്ലോ. അപ്പോൾ ആ ഒരു വാസനയും പോയി കിട്ടാനൊക്കെ നല്ലത് അതാണ് കേട്ടോ. ഗ്യാസ് ഉള്ളവർക്കാണെങ്കിലും ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ അതാ അതിലേക്കുള്ള മസാലകളൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തേക്കാണ് കോളിഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ കോളിഫ്ലവർ നന്നായിട്ട് കഴുകിയതിൻ്റെ ശേഷം കുറച്ച് ചുടുവെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. അതിക്കുള്ള ചിക്കനും ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ചിക്കനും കോളിഫ്ലവറും കൂടി വെച്ചിട്ടാണ് തേങ്ങാച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് റെഡിയാക്കി എടുക്കുകയാണ് ചിക്കനും കോളിഫ്ലവറും കൂടി. അപ്പോൾ അതിലേക്കെന്ന് വെച്ചാൽ സാധാരണ എല്ലാവരും റെഡിയാക്കണ പോലെ തന്നെ പ്രത്യേകിച്ചായിട്ടൊന്നുമില്ല. അതിൽ നമ്മൾ ചിക്കനും കൂടി ഇടുന്നുണ്ട് മാത്രം. നമ്മൾ ചിക്കനിൽ ഉരുളൻകിഴങ്ങ് ഇടില്ല, അതേപോലെ തന്നെ നമ്മൾ അതിനും അതിൽ കോളിഫ്ലവർ ഇടണം എന്ന് അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ പിന്നെ വെണ്ടയ്ക്കൊക്കെ ഇടാം കേട്ടോ. ചിക്കനിൽ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് വെണ്ടക്കായ, കോളിഫ്ലവർ, ക്യാരറ്റ്, പിന്നെ ഉരുളൻകിഴങ്ങ് ഒക്കെ ഇടാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് നെയ്യ് കൂടുതലും കൂടിയുള്ള ചിക്കനാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ അതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സാധനങ്ങളിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഒരുപാട് എണ്ണ ഒഴിക്കണ്ട എന്നുള്ള നിലക്കാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ നല്ലോണം ഉള്ളി നന്നാ വാ വാടി വരട്ടെ. അപ്പോഴേക്ക് നമ്മൾ അതിലേക്ക് ഒരു വേറെയുള്ള ഓരോരോ പരിപാടികൾ ഇങ്ങനെ ചെയ്ത് കൊണ്ട് നിൽക്കട്ടോ. ഒരേ പണിമ തന്നെ നമുക്ക് നിന്നിട്ടുണ്ടെച്ചെങ്കിൽ നമ്മളെ വീട്ടിലെ ഒരു കാര്യങ്ങളും നടക്കൂല. അപ്പോൾ ഉള്ളി മുക്കാൽ ഭാഗം വാ വാടി കഴിഞ്ഞതിന് ശേഷം അതിലേക്കുള്ള മസാല ഇട്ടു. മസാലേൻ്റെ പച്ചച്ചൊയൊക്കെ ഒന്ന് മാറി കിട്ടിക്കോട്ടെ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം നന്നായിട്ട് ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. തീ നന്നായിട്ട് ചുരുക്കിയിട്ട് വേണം ചെയ്യാൻ. അത് മസാലയാണ്, ഒരുപാട് എണ്ണ ഇല്ലാത്തതുകൊണ്ട് അതിൽ പിന്നെ അടി പിടിക്കാൻ സാധ്യത ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ ചെയ്യട്ടോ. അതിന് ചിക്കൻ മസാല, പിന്നെ കൊത്തമ്പാലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി പിന്നെ കാശ്മീരി മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി എല്ലാം മിക്സ് ചെയ്തിട്ടാണ് റെഡിയാക്കി എടുത്തിട്ട്. ആ ചിക്കനൊക്കെ ജസ്റ്റ് ഒന്ന് ഇട് വെന്തിട്ടില്ല, ഒരു കാൽ ഭാഗം ആയി കഴിഞ്ഞാൽ നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. നല്ല ചുടുവെള്ളത്തിലാട്ടോ ഈ കോളിഫ്ലവർ ഇട്ട് വെച്ചിട്ട് ഇതാഞ്ഞ് നമുക്ക് ഒരു ഒന്നര ഗ്ലാസ് ചുടുവെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇനി നിങ്ങൾക്ക് കോളിഫ്ലവർ ഒന്ന് ഗ്രേവി ആയി കിട്ടണം എന്നുണ്ടെച്ചെങ്കിൽ ചിക്കൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമുക്കത് ഒന്നായി ഒന്ന് ചിക്കൻ വേകുമ്പോഴത്തേന് നമ്മൾ കോളിഫ്ലവർ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വെന്ത് ഒരു ഗ്രേവി ആയി വരും. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അത് ഞാൻ കോളിഫ്ലവർ ഇങ്ങനെ കടിക്കണ പോലെ ആക്കിയാണ് എടുക്കണത് കേട്ടോ. ഡ്രൈവർമാർക്കും ഇവർക്കൊക്കെ വെച്ചാൽ ഓലൊക്കെ ഇന്ത്യക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കോളിഫ്ലവർ. അപ്പോൾ സാദാ ചോറും അതിൻ്റെ ഇടയിൽ കൂടി വെച്ചേക്കണ്.
പിന്നെ ഞാൻ കുക്കറിലേക്ക് ഒഴിച്ചത് തേങ്ങാച്ചോറാണ്. അതിലെനിക്കൊരു അബദ്ധം പറ്റിയത് എന്താ വെച്ചാൽ, ഞാൻ അരി കഴുകി വെള്ളമൊക്കെ അളന്ന് വെച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും വെളിച്ചെണ്ണയും തേങ്ങയും ഒക്കെ ഇട്ട് റെഡിയാക്കി. അതിനുശേഷം ചീരുള്ളി തൊലിച്ചത് ഇട്ട് കൊടുക്കാൻ മറന്നു കേട്ടോ. ചോറ് തിന്നുന്ന സമയത്താണ് അതിൽ ചീരുള്ളി ഇല്ല എന്നുള്ള യഥാർത്ഥം മനസ്സിലാക്കിയത്. പക്ഷേ വലിയൊരു കുഴപ്പമൊന്നുമില്ല, പിന്നെ ടേസ്റ്റ് വല്ലാതായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാലും കുഴപ്പമില്ലാതെ അങ്ങനെ കഴിക്കാൻ പറ്റി. പിന്നെ നമ്മളതിലേക്ക് ചിക്കനൊക്കെ കൂട്ടി കഴിച്ചിട്ടത്. അങ്ങനെ കാക്കാക്ക് അതൊന്നും ഇഷ്ടമില്ല, തേങ്ങാച്ചോറൊന്നും. അപ്പോൾ ഞാൻ സാധാ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാ ചോറ്റക്ക് വെണ്ടക്ക മുളക് താളിച്ചതാണ് കേട്ടത്. ഭയങ്കര ഇഷ്ടമാണ് കാക്കാക്ക് തന്നെ താളിച്ചത് ഏതായാലും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല. പിന്നെ ഇവിടെ ഡ്രൈവർമാർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഓലെ നാട്ടിൽ ഇങ്ങനത്തെ ഭക്ഷണങ്ങളാണ് കേട്ടോ അധികം ഉണ്ടാവുക. ഇല താളിച്ചത് അങ്ങനത്തെ താളിപ്പുകളാണ് അധികം ഉണ്ടാവുക. അതേപോലെ നമ്മളെ മാതിരി എണ്ണ അധികം യൂസ് ചെയ്യണോ ഓൽക്ക് പറ്റില്ല. ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമേ ഓല് താളിക്കണേക്ക് തൂമ്പിച്ചൊഴിക്കുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊന്നും ഓല് തൂമ്പിച്ചൊഴിക്കൂല. പിന്നെ എപ്പോഴും പറയണ പോലെ തന്നെ കടൽ മീൻ അവരെ നാട്ടിൽ കിട്ടൂല കേട്ടോ. ഈ ലൈറ്റ് ഇട്ട് കണ്ട് വീഡിയോ എടുത്തപ്പോൾ ഡ്രസ്സൊക്കെ മേത്ത് ഒട്ടി പിടിച്ചിട്ടുണ്ട്. അത്രക്കും വേർത്ത് ചൂട് കയറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ക്യാമറക്കും വേണ്ടിയിട്ടുള്ള ലൈറ്റാണത്. അപ്പോൾ കഞ്ഞി ഒരടുപ്പത്ത് റെഡി ആവുന്നുണ്ട്. അത് നമ്മളെ തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാ ചോറ് അതിൻ്റെ മുന്നേ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ആകണ പാത്രങ്ങൾ ഞാൻ കൊട്ടത്താളത്തിലേക്ക് ഇങ്ങനെ എടുത്ത് വെച്ച് ആകണ ആവണത് കഴുകിയെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ ചെറിയ കുക്കറിൽ തന്നെ കഞ്ഞിയാണ്. കഞ്ഞി വിസിലടിച്ച് പോകരുത്, അത് ഒരു ചെറിയൊരു സൗണ്ട് വരില്ല, ആ സമയത്ത് ഓഫ് ചെയ്താൽ മതി. നമ്മൾ വെക്കണ സമയത്ത് തന്നെ ചെറിയ അടുപ്പത്ത് ചെറിയ തീയിലിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയണ സമയത്ത് സുസ് എന്നുള്ള ഒരു ചെറിയൊരു സൗണ്ട് വരുന്നതും അത് ഓഫാക്കി കഴിഞ്ഞാൽ നല്ല സൂപ്പറായി വെന്ത കഞ്ഞി റെഡിയാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ സാധാരണ കഞ്ഞി വെക്കൽ. ഇനിയിപ്പോൾ അത് ആ താളിച്ചത് അങ്ങ് ഒരു ചെറിയൊരു മൺചട്ടിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എനിക്ക് വെന്ത് പാത്രങ്ങളൊക്കെ ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി മൂടി വെക്കാൻ ഭയങ്കര ഒരു എന്തൊക്കെയോ ഒരു പൊറുതികേടാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരുപാട് പാത്രം കൈകാനുള്ളതെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി പണിക്കാർക്ക് ചോറ് കൊടുത്ത പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കിടക്കണീൻ്റെ അടുക്ക് അവർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇവിടേക്ക് തരും, ഇല്ലയെന്നുണ്ടെങ്കിൽ രാവിലെ അവരെ റൂമിൽ വെച്ചിട്ട് രാവിലെ പുറത്തേക്ക് എടുത്ത് തരിക ചെയ്യുക. അപ്പോൾ അതും കൂടി ഉണ്ട് കേട്ടോ കൈകാൻ. മൂന്നാളെ ഭക്ഷണത്തിൻ്റെ പാത്രങ്ങളും ഉണ്ട്. ഒരു കഴുകി വെക്കും, എന്നാലും നമുക്ക് അതൊരു പിന്നെ ഇഷ്ടം ഒന്നും കൂടി കഴുകണതാണല്ലോ. അപ്പോൾ അങ്ങനെ ഒന്നും കൂടി കഴുകി എടുക്കുകയാണ്. അതാണ് ഇത്ര തോനെ പാത്രങ്ങളുള്ളത്. അല്ലെങ്കിൽ അധികം പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഒരു ഒരു പാത്രത്തിൽ തന്നെ വെച്ച് കഴിഞ്ഞ മാക്സിമം പാത്രങ്ങൾ അധികവും നിരത്താതെയാണ് ഞാൻ ഓരോരോ പണികളും എടുക്കുക കേട്ടോ.
അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് അടിച്ചോരൽ കഴിഞ്ഞിട്ടുണ്ട്. അടിച്ചോരുന്നതെന്ന് വെച്ചാൽ രാവിലെ ചായൻ്റെ കടി ഉണ്ടാക്കുന്നതിന് മുന്നായിട്ട് ഞാൻ അവ അടിച്ചോരും. അതിന് ശേഷമാണ് അടുക്കള അടിച്ചോരി മേടകളൊക്കെ തുടച്ചതിന് ശേഷം ചായൻ്റെ കടി ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അടുക്കള അവൻ ഫുള്ളും അടിച്ചോരി കഴിയും. ഇനി ഇതൊക്കെ അവിടെ കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തുട അവൻ തുടക്കാനേ ഉള്ളൂ. കുളിയും അധിക ദിവസം നേരത്തെ തന്നെ കഴിയും കേട്ടോ. തല നനച്ച് കുളിക്കുമ്പോൾ കുറച്ച് നേരത്തെ തന്നെ അല്ലാഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. വീട്ടിൽ പുറത്ത് അധികവും നമുക്ക് പുറത്ത് എന്തെങ്കിലും ജോലികളുണ്ടെന്നുണ്ടെച്ചെങ്കിൽ ഞാൻ ഒന്നായിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഡ്രസ്സ് തന്നെ ഇടും. എന്നിട്ട് എൻ്റെ പുറത്തത്തെ പണികൾ കഴിഞ്ഞിട്ട് മേലെ കഴുകിയിട്ടാണ് വേറെ ഡ്രസ്സ് മാറ്റുള്ളൂ. അങ്ങനെ ഇട്ട് ചെയ്യുക. പത്ത് മണീൻ്റെ മുന്നേ നമുക്ക് കഴിയൂലെന്നുണ്ടെങ്കിൽ ചെയ്യണ പരിപാടിയാണത് കേട്ടോ. അപ്പോൾ നമുക്ക് കുളി നേരത്തെ കഴിയും ചെയ്യും, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വരും വരില്ല, നീരിറങ്ങണ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാവില്ല. പിന്നെ എല്ലാവരും ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത് വെച്ചാൽ ഇന്ന ദിവസം ഈ വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് എത്തുന്ന ദിവസം ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത്തഞ്ച് വർഷം തികയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി ആയിരുന്നു കേട്ടോ നമ്മളെ കല്യാണം. അപ്പോൾ ഇന്നേക്ക് മുപ്പത്തഞ്ച് വർഷമായിട്ടുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്. മാഷാ അള്ളാ, അള്ളാഹുവിനോടാണ് നമ്മളിതിന് സ്തുതി പറയേണ്ടത് കേട്ടോ. നമ്മൾ വേറെയുള്ള എന്തും ചെയ്തിട്ട് കാര്യമില്ല, അള്ളാഹുവിനോട് നമുക്ക് ഇത്രയും കാലം ആയുസ്സും ആരോഗ്യവും പിന്നെ തന്ന അള്ളാഹുവിനോട് നമ്മൾ സ്തുതിക്കണം. മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ കഴുകി കഴിയുന്നുണ്ട്. പിന്നെ ഈ കൊട്ടത്താളം ഞാൻ ഉണ്ടാക്കിച്ചിട്ടാ, വാർത്തുണ്ടാക്കിയതാണ്. നന്നായിട്ട് നമുക്ക് കഴുകാൻ ഒരുപാട് പാത്രങ്ങളിട്ട് കഴുകാനൊക്കെ നല്ല സൗകര്യമാണ് കേട്ടോ. പിന്നെ അതിൽ ഗ്രാനൈറ്റാണ് പിരിച്ചിട്ടുള്ളത്. അധികം ഏപ്പ് വരാത്ത കോലത്തിലാണ് ഗ്രാനൈറ്റ് പിരിച്ചിട്ടുള്ളത്, പൊട്ടും ഇതൊന്നും വരാതെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വാർത്തതാണ്. കാക്കാക്ക് നല്ല പേടിയുണ്ടായിരുന്നു, നമ്മളതിൽ വേസ്റ്റ് വെള്ളത്തിനുള്ള ഓട്ട കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിലത് ലീക്കായി വരുമെന്ന്. പക്ഷേ ഇതിലേക്ക് വലിയൊരു കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ ആദ്യം തന്നെ ഹോൾസ് ഇട്ടതുകൊണ്ട് ആയിരിക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും വരുന്നവർക്കൊക്കെ ഈ കൊട്ടത്താളം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീതി കുറച്ച് കുറഞ്ഞിട്ടാണ് ഈ കൊട്ടത്താളം ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ടാൾക്കൊപ്പം നിന്ന് പാത്രം കഴുകാൻ മാത്രം ഉള്ള ഇതുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വലിയൊരു പാത്രങ്ങൾ കഴുകാനും ഇതിൽ സൗകര്യമാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.